ഒരിക്കൽ ഇറ്റലിയിലെ ഒരു മഹാപുരോഹിതൻ ദേവപ്രീതിക്കായി ഒരു മൃഗത്തെ ബലി കഴിക്കുകയായിരുന്നു. അപ്പോഴാണ് രാജാവിൻ്റെ ഒരറിയിപ്പ് കിട്ടിയത്. ബലി നൽകുന്ന വസ്തുവിൻ്റെ അതിവിശിഷ്ടവും അതിനീചവുമായ ഭാഗങ്ങൾ കൊടുത്തയക്കുക. പുരോഹിതൻ മൃഗത്തിൻ്റെ നാവു മാത്രം രാജസന്നിധിയിലേക്ക് എത്തിച്ചു കൊടുത്തു. ഒരേ ഒരു അവയവം മാത്രം കൊടുത്തയച്ച് തന്നെ അപമാനിച്ച പുരോഹിതനെ രാജാവ് കയ്യോടെ പിടികൂടി. പുരോഹിതൻ ഇപ്രകാരം രാജാവിനോട് അറിയിച്ചു: പൊന്നു തിരുമേനി ആവശ്യപ്പെട്ടതാണ് അടിയൻ കാഴ്ചവച്ചത്. അപ്പോൾ രാജാവ് പറഞ്ഞു, എന്ത്? നാം രണ്ട് അവയവങ്ങളാണ് ആവശ്യപ്പെട്ടത്, അതിവിശിഷ്ടമായതും അതിനീചമായതും. തിരുമേനി കൽപ്പിച്ച പ്രകാരം തന്നെയാണ് അടിയൻ പ്രവർത്തിച്ചത്. മനുഷ്യൻ്റെ ശരീരത്തിൽ ഏറ്റവും നീചവും ഏറ്റവും വിശിഷ്ടവും നാവ് തന്നെയാണ്. ഒരാളെ നല്ലവനാക്കുന്നതും തല്ലുകൊള്ളിക്കുന്നതും നാവ് തന്നെ. അതുകൊണ്ടാണ് അടിയൻ നാവ് തന്നെ കൊടുത്തയച്ചത്. Pranavaprakasham-ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷത്രത്രാണകരീ മഹാഭയകരീ മാതാ കൃപാസാഗരീ സാക്ഷാന്മോക്ഷകരീ സദാശിവകരീ വിശ്വേശ്വരശ്രീധരീ ദക്ഷാക്രന്ദകരീ നിരാമയകരീ കാശീപുരാധീശ്വരീ ഭിക്ഷാം ദേഹി കൃപാവലംബനകരീ മാതാന്നപൂർണേശ്വരീ. അമ്മ ക്ഷത്രിയ വംശത്തെ രക്ഷിക്കുന്നു. ഏറ്റവും ഉത്തമമായ അഭയത്തെ തന്നെ അവിടുന്ന് ദാനം ചെയ്യുന്നു. കാരുണ്യത്തിൻ്റെ മഹാസമുദ്രമാണ് അമ്മ. യഥാർത്ഥമായ മോക്ഷത്തെ അമ്മ നൽകുന്നു. എപ്പോഴും അവിടുന്ന് മംഗളം നൽകുന്നു. വിശ്വേശ്വരൻ്റെ തേജസ്സിനെയാണ് അമ്മ ധരിക്കുന്നത്. അമ്മ ദക്ഷനെ നിന്ദിച്ചിട്ടുണ്ട്. എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്ന കാശീപുരാധീശ്വരിയായിട്ടുള്ള എൻ്റെ അമ്മേ അന്നപൂർണേശ്വരി, എനിക്കവിടുന്ന് സ്നേഹവും വാത്സല്യവുമാകുന്ന ഭിക്ഷ നൽകി അനുഗ്രഹിക്കണമേ. ചരം എന്ന വാക്കിന് ഇളകുന്നത്, ചലിക്കുന്നത് എന്നൊക്കെയാണ് അർത്ഥം.
അചരം എന്ന വാക്ക് ചരം എന്നതിന്റെ വിപരീത പദമാണ്. ചലിക്കാത്തത്, ഇളകാത്തത് എന്നൊക്കെയാണ് ഈ വാക്കിന് അർത്ഥം വരുന്നത്. ചരവും അചരവുമായ ജഗത്തിന് നാഥയായിട്ടുള്ളവൾ എന്ന് അർത്ഥം വരുന്ന ചരാചര ജഗന്നാഥ എന്ന നാമമന്ത്രമാണ് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാസഹസ്രനാമത്തിൽ ചേർത്തിട്ടുള്ളത്. ഒരു ദേവീഭക്തൻ എന്നോട് ചോദിച്ചു, ഒരു ലളിതാ പരമേശ്വരി ദേവിയുടെ അതിമനോഹരമായ ചിത്രം കിട്ടുമോ, ഉണ്ടോ എന്ന്. അദ്ദേഹം ഉദ്ദേശിച്ചത് സമ്പൂർണമായും ചുവപ്പു നിറമുള്ള അതിമനോഹരമായ ഒരു ചിത്രമാണ്. അവിടുത്തെ അതിമനോഹരമായ പുഞ്ചിരിയും ഞാൻ കാണാറുള്ള അമ്മയുടെ മുഖവും ഒരിടത്തും ധാരാളം ചിത്രങ്ങൾ പരിശോധിച്ചിട്ടും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണത് കണ്ടെത്തുക? ഈ അന്വേഷണം സാർത്ഥകമാകാൻ ഒരു സാധ്യതയുമില്ല. കാരണം അമ്മയുടെ ആ മുഖവും അവിടുത്തെ തിരുമുടി, കിരീടം അവിടുന്ന് എനിക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ് ഒരു ചിത്രമായി രൂപപ്പെടുത്തിയെടുക്കുക എന്ന് എനിക്കറിയില്ല. എല്ലാവരോടും പറയാൻ ഒരു കാര്യം മാത്രം, അമ്മയുടെ അതിദിവ്യമായ സഹസ്രനാമത്തിലെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് അമ്മയോട് തന്നെ ആവശ്യപ്പെടുക, അവിടുത്തെ ദിവ്യമായ രൂപം ഒന്ന് കാണിച്ചു തരൂ എന്ന്. തീർച്ചയായും അമ്മ ആ അപേക്ഷ നിരസിക്കുകയില്ല. സ്വപ്നത്തിലൂടെയോ അതുമല്ലെങ്കിൽ ഉദിച്ചുയരുന്ന സൂര്യനിലോ അതുമല്ലെങ്കിൽ പൗർണമി ചന്ദ്രനിലോ ആ ദിവ്യമായ രൂപം ധ്യാനിച്ചുകൊണ്ട് നോക്കുക. തീർച്ചയായും നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് മുന്നിൽ ആ ദിവ്യമായ രൂപം ദേവി കാണിച്ചു തരിക തന്നെ ചെയ്യും. അങ്ങനെ കാണിച്ചു തരുന്ന ആ രൂപം അമ്മയുടെ അനുവാദത്തോടു കൂടി ഭക്തർക്കു വേണ്ടി പകർത്തി എഴുതുവാൻ അല്ലെങ്കിൽ എഴുതിക്കാൻ ശ്രമിക്കുക. അതിന് സാധ്യമാവുമോ എന്നെനിക്കറിയില്ല. സമ്പൂർണമായ സൗന്ദര്യസാര സർവസ്വമായ ആ രൂപത്തിന്റെ അല്പഭാഗം മാത്രമാണ് നമുക്ക് കാണാനാവുക. അതിന്റെ കോടിക്കണക്കിന് അംശങ്ങളിലൊരല്പം പോലും ചിത്രമായി രൂപപ്പെടുത്തുവാൻ സാധ്യവുമല്ല. എന്നാൽ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അല്പമെങ്കിലും ആർക്കെങ്കിലും അതിന് കഴിയുമെങ്കിൽ അത് വളരെ പ്രയോജനപ്രദമാവുകയും ചെയ്യും. നാം ഈ കാണുന്നതൊന്നുമല്ല അമ്മയുടെ ദർശനം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന അതിദിവ്യമായ ആ രൂപസൗഭാഗ്യം. അത് വർണ്ണിക്കുവാനോ ഏതെങ്കിലും രീതിയിൽ പകർന്നു നൽകുവാനോ സാധ്യമാകുന്നതല്ല. അമ്മയെ അടുത്തറിയുക, കാണുക, അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുക. അമ്മ തന്റെ കരങ്ങൾ കൊണ്ട് പിടിച്ചുയർത്തുന്നതുവരെ ആ പാദപത്മങ്ങളിൽ പ്രണമിച്ചു തന്നെ കിടക്കുക.
ഓം ചരാചരജഗന്നാഥായൈ നമഃ. ഓം ഓം ഹ്രേം ചരാചരജഗന്നാഥായൈ നമഃ. ലളിതാ പരമേശ്വരി ദേവിയുടെ ഭവനമാണ് ശ്രീചക്രം. ലളിതാ സഹസ്രനാമത്തിൽ വാഗ്ദേവതകൾ ശ്രീചക്രം ഭവനമായിട്ടുള്ളവൾ, ശ്രീചക്രം വാസസ്ഥാനം ആയിട്ടുള്ളവൾ എന്ന അർത്ഥത്തിൽ ചക്രരാജനികേതന എന്ന് അമ്മയെ സ്തുതിക്കുന്നു. സമസ്ത ദേവീദേവന്മാരുടെയും ഉത്ഭവസ്ഥാനവും രക്ഷാസ്ഥാനവും ലളിതാ പരമേശ്വരി ദേവിയാണ്. അതുപോലെ മറ്റ് യന്ത്രങ്ങൾക്കെല്ലാം ശക്തി നൽകുന്നതും അവയെ സംരക്ഷിച്ചു നിർത്തുന്നതും ശ്രീചക്രം തന്നെയാണ്. അതുകൊണ്ടാണ് ശ്രീചക്രം യന്ത്രരാജൻ എന്ന സ്ഥാനം അലങ്കരിക്കുന്നത്. ശ്രീചക്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മുമ്പൊരു അധ്യായത്തിൽ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആദ്യ കമൻ്റായി അതിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ഓം ചക്രരാജനികേതനായൈ നമഃ. ഓം ഓം ഹ്രേം ചക്രരാജനികേതനായൈ നമഃ. അടുത്ത നാമം ഹിമവാന്റെ പുത്രിയായിട്ട് അമ്മ അവതരിച്ചതുകൊണ്ട് ആ നാമം തന്നെ അമ്മയ്ക്ക് വാഗ്ദേവതകൾ സമർപ്പിച്ചിരിക്കുന്നു. പാർവതി. ഹിമവാൻ എന്ന പർവ്വതത്തിൻ്റെ മകളായി ജനിച്ചതുകൊണ്ട് അമ്മയ്ക്ക് പാർവതി എന്ന് പേര് വന്നു. ദക്ഷപ്രജാപതി അമ്മയെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. അവിടുന്ന് പ്രജാപതിയുടെ പുത്രിയായിട്ട് സതി എന്ന പേരിൽ അവതാരം ചെയ്തു. എന്നാൽ Mahadevan ന്റെയും മഹാദേവിയുടെയും മഹത്വം അറിയാതെ കേവലം ഒരു സാധാരണ മനുഷ്യൻ പോലുമാകാതെ ആസുരഭാവത്തോടുകൂടി ഏറ്റവും ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി അഹങ്കാരത്തിൻ്റെ ഗർവ് കൊണ്ട് Mahadevan എ അപമാനിക്കുക എന്ന ദുസ്സാഹസത്തിന് മുതിർന്നു. Mahadevan ന്റെയും ദേവിയുടെയും സാന്നിധ്യത്തെ സമ്പൂർണമായും നിഷ്കാസനം ചെയ്തുകൊണ്ടുള്ള ദക്ഷപ്രജാപതിയുടെ ശ്രമങ്ങൾ കാരണം അമ്മ ദക്ഷൻ്റെ യാഗാഗ്നിയിൽ തന്നെ തൻ്റെ അവതാരത്തെ സമാപ്തമാക്കി. അങ്ങനെ അല്പബുദ്ധി മാത്രമായി മാറിയ ദക്ഷണൻ പിന്നീട് ആടിൻ്റെ തലയുമായി ശേഷകാലം കഴിച്ചു കൂട്ടേണ്ടതായി വന്നു. അങ്ങനെ ഒരു വലിയ അധ്യായം അവസാനിക്കുന്നു. ദക്ഷൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലെ സംഭവ വികാസങ്ങൾ അത്ഭുതകരമാണ്. കാരണം ജഗദീശ്വരി മകളായി പിറക്കുക, ആ അസുലഭമായ സൗഭാഗ്യം ഉപേക്ഷിച്ചുകൊണ്ട് പരാശക്തിയുടെ അവതാരത്തിന്റെ അന്ത്യത്തിന് ആ പിതാവ് തന്നെ കാരണമായി തീരുക. അമ്മ നൽകുന്ന സൗഭാഗ്യങ്ങളും കാരുണ്യവും അഹങ്കാരത്തിനല്ല, വിനയവും ഭക്തിയും വിശ്വാസവും വർദ്ധിപ്പിച്ചുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ വിലയം പ്രാപിക്കുന്നതിനായിട്ടാണ് എന്ന് സതീദേവിയിൽ നിന്നും പാർവതിയിലേക്കുള്ള അവതാരപ്പിറവി നമ്മെ പഠിപ്പിക്കുന്നു. ഹിമവാൻ എന്ന ഭക്തന്മാരിൽ അഗ്രഗണ്യനായ പർവ്വതരാജന്റെ ഋഷിതുല്യമായ ജീവിതം നമുക്ക് മുന്നിൽ അമ്മ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഉത്തമ മാതൃകയായി കാണിച്ചു തരുന്നു. ആദിപരാശക്തിയും ഹിമവാനുമായുള്ള സംഭാഷണം ദേവീഗീത എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓം പാർവത്യൈ നമഃ. ഓം ഓം ഹ്രീം പാർവത്യൈ നമഃ എന്നുള്ള മന്ത്രം സപ്താക്ഷരി മന്ത്രമാണ്. ഈ മന്ത്രത്തോടൊപ്പം ശ്രീ എന്നുകൂടി ചേർക്കുമ്പോൾ അഷ്ടാക്ഷരി മന്ത്രമായി. ഓം ഹ്രീം ശ്രീ പാർവത്യൈ നമഃ. ആഗ്രഹസാധ്യത്തിനും സർവൈശ്വര്യസിദ്ധിക്കും ഉത്തമമായിട്ടുള്ള ഒന്നാണ് ഈ മന്ത്രം. ഒരു കാര്യം ഉറപ്പാണ്, ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അമ്മയെ പ്രാർത്ഥിക്കുന്നവർക്ക് ഒരിക്കലും അന്നത്തിന് മുട്ടുവരില്ല. കാരണം അവിടുന്ന് ശ്രീ Mahadevan ഉം ഭക്ഷണം നൽകുന്ന അന്നപൂർണേശ്വരിയായ സർവോപരി സ്നേഹനിധിയായ അമ്മയാണ്. എപ്പോഴും മക്കൾക്ക് ആനന്ദം മാത്രം നൽകുന്ന ആനന്ദസ്വരൂപിണിയായ നിത്യാനന്ദകരിയാണ് ശ്രീ പാർവതീദേവി. അതുകൊണ്ട് ലളിതാദേവിയെയും പാർവതീദേവിയെയും ഈ മന്ത്രം കൊണ്ട് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും അന്നം നൽകുന്ന അന്നപൂർണേശ്വരിയായി അവിടുന്ന് അനുഗ്രഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.